നിങ്ങൾ ഒരു മെസ്സേജ്, ഒരു
അധിക പാട്ടുകൾ
ആ
പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ കേട്ട് പോവുക, അതല്ലാതെ നമുക്ക് ആ പാട്ടിലൂടെ എന്തെങ്കിലും ഒരു നമുക്ക് ചിന്തിക്കാൻ നമ്മളൊരു മെസ്സേജുകൾ.
മെസ്സേജ് കൊടുക്കാൻ പറ്റും.
അതാണ് ഉപകാരം എന്നുള്ള പാട്ട് നമ്മൾ ആ പഴയ പാട്ടെടുത്തത്. ഒരു തെറ്റുപറ്റും ചങ്ങാതി, അതിലൊക്കെ ഒരു മെസ്സേജുകളാണ്.
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് എന്തെങ്കിലും അതിൽ നിന്നൊരു ഉൾക്കൊള്ളാൻ പറ്റണം.
വെറുതെ പാടി പോവാതെ അല്ലേ,
അതെ,
അതെ അതെ.
അതൊക്കെ പപ്പാന്റെ പാട്ട് തന്നെയാണ്.
പകരം നമുക്കൊരു ബോധ
ആ അതെ അതെ.
ആ.
ആ ആ അപ്പം അതൊരു ഒരു പ്രത്യേകതയാണ്. കാരണം അത് നിങ്ങൾക്കുള്ളൊരു ഒരു സവിശേഷതയാണ് ഈ ഒരു നിങ്ങളുടെ ഒരു ടീമിൻ്റെത്. എന്തായാലും അത്തരത്തിലെ കാര്യങ്ങൾ മുമ്പോട്ട് പോട്ടെ. ഇനി നമുക്ക് പ്രേക്ഷകർക്ക് നമ്മുടെ ഈ ഒരു ഒരു പാട്ട് കൂടി കൊടുത്തുകൊണ്ട്.
അൽഹംദുടയവനേ,
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഹല്ലാക്കുടയവനേ.
ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ, അൽഹംദുടയവനേ,
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഹല്ലാക്കുടയവനേ.
ഹാജത്തു തീർപ്പവനേ, അല്ലാക്കുടയവനേ, ശംസുൽ ഹുദാ മുസ്തഫ
ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ.
ശറഫുൽ ബഷീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ,
റൗള ഷെരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
റൗള ഷരീഫ് രാജാ തുണച്ചിടണേ, അൽഹംദുടയവനേ,
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഹല്ലാക്കുടയവനേ.
ആരാധ്യനായവനേ, ഹാജത്തു തീർപ്പവനേ, അല്ലാക്കുടയവനേ.
പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള അപൂർവം കുടുംബങ്ങളിലൊന്നാണ് താങ്കളുടെ ഈ കുടുംബം. അപ്പോൾ ഇനിയും നമ്മുടെ നിങ്ങളുടെ കലാപ്രവർത്തനങ്ങൾ കൊണ്ടും നിങ്ങളുടെ ഓരോ മികവ് കൊണ്ടും ഉയരങ്ങൾ ഇനിയും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വിലപ്പെട്ട സമയം നമുക്ക്
Thank you,
Thank you.
തന്നതിൽ നന്ദി.
thank you.
Thank you.
നമസ്കാരം.
Thank you.